ഇന്നൊരു കൊപ്ര തേങ്ങ കൊണ്ട് വറുത്തരച്ച് തീയൽ ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ സൂപ്പറാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇത് ചൂടാക്കി ചൂടാക്കി വെച്ചാൽ ടേസ്റ്റ് കൂടി കൂടി വരും, ചീത്തയാകത്തതും ഇല്ല. അപ്പോൾ കൊപ്ര തേങ്ങ അറിയാമല്ലോ, വെള്ളം വറ്റിയ തേങ്ങ, മൂത്ത തേങ്ങയ്ക്കാണ് കൊപ്ര തേങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കടലപ്പരിപ്പാണ്. കടലപ്പരിപ്പും കിഴങ്ങും തക്കാളിയാണ്. പിന്നെ മുരിങ്ങയ്ക്കായും കൂടെ ഇട്ട് ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. എൻ്റെ കയ്യിലിപ്പോൾ മുരിങ്ങയ്ക്കായ ഇല്ല, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. അപ്പോൾ കടലപ്പരിപ്പ് പകുതി വേവുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞ് കഴുകി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും തക്കാളിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ വേവിക്കാൻ വെക്കാം. അപ്പോഴത്തേക്ക് നമുക്കിത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കിനി കൊപ്ര തേങ്ങയൊക്കെ വറുത്തരയ്ക്കണമല്ലോ, അപ്പോൾ അതിൻ്റെ ജോലി ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഈ കടലപ്പരിപ്പിന് പകരം കടലയും, നമ്മുടെ കടല കുതിർത്ത് കടല, പിന്നെ ഉരുളക്കിഴങ്ങ്, ചേന, മുരിങ്ങയ്ക്ക ഇതിടാം. പിന്നെ പട്ടാണി ഇടാം. പട്ടാണി, ഉരുളക്കിഴങ്ങ്, മുരിങ്ങയ്ക്ക ഇടാം. എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. ഈ വറുത്തരച്ച തീയലിന് അങ്ങനെയൊക്കെ ചെയ്യാം. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് കടലപ്പരിപ്പാണ്. അപ്പോൾ കൊപ്ര തേങ്ങ ഞാൻ കുറേ എടുത്തു. കൊപ്ര തേങ്ങ കുഞ്ഞായിട്ട് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൊപ്ര തേങ്ങയുടെ കൂടെ ഇനി ആവശ്യമുള്ള സാധനങ്ങൾ അര സ്പൂണ് ഉഴുന്ന്, അര സ്പൂണ് സാമ്പാർ പരിപ്പ്. ഞാനിപ്പോൾ കടലപ്പരിപ്പ് ഇട്ടതുകൊണ്ട് മാത്രമാണ് സാമ്പാർ പരിപ്പ് വറുക്കാനായിട്ട് എടുത്തത്. ഇപ്പോൾ കടലയോ പട്ടാണിയോ ആണെങ്കിൽ കടലപ്പരിപ്പ് വേണം വറുക്കാനെടുക്കാൻ കേട്ടോ. പിന്നെ ഒരു നാല് സ്പൂണ് കൊത്തമല്ലി, അതായത് പച്ചമല്ലി, പിന്നെ ഒരു കാൽ സ്പൂൺ ഉലുവ എടുത്തിട്ട് അതിൻ്റെ പകുതി ഉലുവയും കൂടെ ഇട്ട്, പിന്നെ എരിവിനനുസരിച്ചുള്ള വറ്റൽമുളക്. അപ്പോൾ എല്ലാം കൂടെ നല്ലതുപോലെ വറുക്കാം. അപ്പോൾ ഒരുമിച്ചിട്ട് വറുക്കരുത്. ആദ്യമേ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഈ കൊപ്ര തേങ്ങ ബ്രൗൺ കളറാകുന്നത് വരെ വറക്കണം. എന്നിട്ട് വറുത്തതിന് ശേഷം മല്ലിയും ബാക്കി സാധനങ്ങളെല്ലാം ഇട്ട് നല്ലപോലെ വറുത്ത് നല്ലതുപോലെ അരച്ചങ്ങോട്ട് എടുക്കാം. അരച്ചെടുത്ത് നമുക്ക് ഈ വെന്ത പരിപ്പിൻ്റെ കിഴങ്ങിൻ്റെയൊക്കെ കൂട്ടത്തിലോട്ടിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. ഞാൻ ഇച്ചിരി വെള്ളം ഏറെ ഇടും കേട്ടോ. നല്ലതുപോലെ കുറേ നേരം തിളപ്പിക്കുമ്പോൾ നല്ല കളറൊക്കെ മാറി നല്ല ബ്രൗൺ കളറാകും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ ഒരു കഷ്ണം ഈ കുടംപുളിയും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ലതുപോലെ തിളച്ച് കുറുകി വരുമ്പോഴത്തേക്ക് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള തീയൽ ഇവിടെ കിട്ടും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയും പിന്നെ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. കൊങ്കിണികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കറികളിൽ ഒന്നാണ് ഈ ഈ കറി കേട്ടോ. അപ്പോൾ ഇതിന് കൊങ്കിണിയിൽ പറയുന്നത് ബജ്ജൽ ഗിഷി എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. കൊപ്ര തേങ്ങ ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഇത് ചെയ്യണം, സൂപ്പർ ടേസ്റ്റ്.